2 ടേബിൾ സ്പൂൺ ബട്ടർ ഒരു പാനിലോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നാൽ അതിലേക്ക് വെളുത്തുള്ളി, സവാള ചേർത്തിട്ട് മിക്സ് ചെയ്യുക. വേഗം കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. സവാള കുക്കായി വന്നാൽ ഇതിലേക്ക് മൈദപ്പൊടി ചേർക്കുക, വീണ്ടും മിക്സ് ചെയ്യുക. 3/4 കപ്പ് അളവിൽ പാല് വേണം. ആദ്യം അര കപ്പ് അളവിൽ പാല് ചേർക്കുക, മിക്സ് ചെയ്യുക. ശേഷം ബാക്കി അളവിലുള്ള പാലും കൂടി ചേർക്കുക. ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കെച്ചപ്പ് ചേർക്കുക. ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുക. ബീഫ് വേവിച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് സെറ്റ് ആയിട്ടുണ്ട്. ഗാർലിക് ബട്ടർ സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിലേക്ക് ബട്ടർ, വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില, കുറച്ച് നമ്മുടെ ഈ ഉണക്കമുളക് ചതച്ചതും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. റെസിപ്പി ഏതാണെന്ന് ഇൻട്രോ പറയാൻ മറന്നുപോയി. അപ്പം ഇന്ന് പിടിച്ച് നമ്മുടെ റെസിപ്പീന്റെ പേര് ബട്ടർ ഗാർലിക് ബീഫ് ബൺ. അപ്പം പേര് കേട്ടാ ആരും ഞെട്ടൊന്നും വേണ്ട കേട്ടാ, സംഭവം നല്ല സിമ്പിളാണ്. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് ചീസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിൽ ബീഫിന് പകരം നിങ്ങൾക്ക് ചിക്കനും ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബൺ ഇവിടെ സെറ്റായതിനു ശേഷം നമുക്ക് അത്യാവശ്യം എമൗണ്ട് ഓഫ് ബട്ടറിൽ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെടുക്കാം. സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ.